JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ച കർഷകർക്ക് എൻ്റെ എല്ലാ അനുമോദനങ്ങളും. ഇനി തേൻകാലം വരവായി. തേൻകാലം വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഹണി ചേമ്പർ വെക്കണം ഒന്നാമത്തത്, രണ്ടാമത്തത് വെക്കാം, മൂന്നാമത്തത് വെക്കാം. ഹണി ചേമ്പർ വെക്കുമ്പോൾ നമ്മൾ നല്ല അടകൾ ഈ ബ്രൂഡ് ചേമ്പറിലെ ഈ അടകൾ വെട്ടി നമ്മൾ വെക്കാറുണ്ട്. അത് പലപ്പോഴും മടിയൻ്റെ തട്ടുകളാണ് നമുക്കത്. മടിയൻ്റെ തട്ടുകൾ നമ്മൾ ആദ്യത്തെ ദശയിൽ മൂന്നും നാല് ദിവസമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, വെള്ളം തളിച്ചങ്ങ് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ സമാധിയായത് നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇച്ചിരി വെള്ളം തളിച്ച് തട്ടുമ്പോൾ അത് അതിൻ്റെ അതിൻ്റെ കഷ്ണങ്ങളെല്ലാം അതിൻ്റെ ഈ ആണീച്ചകളുടെ ഇതെല്ലാം താഴോട്ട് പോകും. ഇല്ല അവരെടുത്ത് കളഞ്ഞോളും. അതിന് നേരെ മുകളിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പക്ഷേ നമ്മൾ ഈ ഒരു മധ്യപ്രായമായത് സമാധിയല്ല, വളഞ്ഞ പുഴു സമയത്തുള്ളത് ഉള്ളത് അല്ലെ പാല് പോലുള്ള സമയത്ത് സമയത്തുള്ളതാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും തേനീച്ചകൾക്ക്. തേനീച്ചകളൊക്കെ വലിച്ചു കുടിച്ചിട്ട് അത് അതിൻ്റെ ഉദരത്തിൽ ചെന്നിട്ട് അത് ഉദര രോഗമൊക്കെ ഉണ്ടാകും, മറ്റ് ചീച്ചൽ രോഗമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ നമ്മുടെ ആണീച്ചകളുടെ ഡ്രോണുകൾ നമ്മൾ എടുക്കാൻ പാടില്ല. ആണീച്ചകളുടെ ഡ്രോണുകൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ സീൽഡായി വിരിയാറായതാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്താൽ മതി. അല്ലാത്ത ഈ പാല് പോലുള്ള ദശകളുണ്ട്, അങ്ങനെയുള്ളത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. ഇനി നമുക്ക് വെള്ളം തെറിപ്പിച്ച് കളയാൻ പറ്റുന്നതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് നാലോ അഞ്ചോ പീസായിട്ട് കട്ട് ചെയ്തിട്ട് റബ്ബർ ബാൻഡ്സിട്ട് അതിൽ കൊടുക്കാൻ സാധിക്കും. ഇനി പിന്നെ ഈ ഹണി ചേമ്പർ വയ്ക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ നിക്സൺ ചേട്ടായി ഒത്തിരി കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് ഫ്രെയിമിൻ്റെ അദ്ദേഹം തൻ്റെ കൂട്ടിൽ ഞൊടിയിൽ തന്നെ വളർത്തുന്നുണ്ട്. അതുപോലെ ഇറ്റാലിയൻ ഫ്രെയിമുകളെ വളർത്തുന്നുണ്ട്. ആറ് ഫ്രെയിമിലും ഉണ്ട്. അത് മൂന്ന് മൂന്ന് ഹണി ചേമ്പർ വെച്ച് കഴിഞ്ഞു. നിങ്ങളെല്ലാവരും വെച്ച് കഴിഞ്ഞോ? നിങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇപ്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പത്ത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും കൂടൊന്ന് പരിശോധിച്ച് നോക്കി റാണി സെല്ലുണ്ടോ എന്നുണ്ട്. റാണി സെല്ലുണ്ടെങ്കിൽ നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ അവർ സെറ്റ് പിരിഞ്ഞ് പോകും. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഈ ഈ കാലഘട്ടങ്ങളിൽ. അതുപോലെ തന്നെ അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കണം. അവരെ പണി പണി ചെയ്യിപ്പിക്കാൻ നമ്മളും പണിയണം. നമ്മൾ ചുമ്മാ ഇട്ടേച്ച് തേൻ മാത്രം കറക്കാനായിട്ട് ചെല്ലരുത്. നമ്മൾ അടകളൊക്കെ അതിൻ്റെ ഫൗണ്ടേഷൻ ഷീറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഹണി ചേ ബ്രൂഡ് ചേമ്പറിൽ നിന്നും ആറാമത്തെ അട ഈ മടിയൻ്റെ തട്ടുകൾ അട അടകളുണ്ട്, അത് കണ്ടിച്ച് നാലായിട്ട് ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. തീരെ ഈ പാല് പോലുള്ളത് കുടിച്ച് വറ്റിക്കുമ്പോൾ തേനീച്ചകൾക്ക് ഒത്തിരി രോഗമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളത് മാത്രം ഇടരുത്.
പന്ത്രണ്ട് ഫ്രെയിമിൻ്റെ ഒരു പെട്ടിയാണിത്. ഇപ്പം അടകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ക്യൂൻ സെറ്റുകളൊന്നും തന്നെ ഇല്ല. ഇത് അടകൾ പണി തീർന്നിട്ടില്ല, പണി താഴെ തുടങ്ങി ഇനിയും തീരാനുണ്ട്. അതേസമയം സൂപ്പർ ഒരു സൂപ്പർ തീർന്നിട്ടുണ്ട്. ഇപ്പം പന്ത്രണ്ട് ഫ്രെയിമോളമായി. അടുത്ത സൂപ്പർ വെക്കാറായിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടുത്ത സൂപ്പറിലേക്ക് കടക്കാം. ഇതിൻ്റെ പണി ഏതാണ്ട് തീരാറായിട്ടുണ്ട്. ഒരു സൂപ്പർ കൂടെ കൊടുക്കാൻ സമയമായിട്ടുണ്ട്. രണ്ടാമത്തെ സൂപ്പർ ഇതിപ്പോൾ ഇതിനകത്ത് പന്ത്രണ്ട് ഫ്രെയിമോളം ഉണ്ട്. അടുത്ത സൂപ്പർ വരുമ്പോഴത്തേനും അത് ഒരു പന്ത്രണ്ട് പത്ത് ഫ്രെയിമോടെ നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്ത ആഴ്ചയാകുമ്പോഴത്തേനും ഒരു സൂപ്പറൂടെ കൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ നമുക്ക് പിന്നെ സാധാ പെട്ടി നമുക്ക് മൂന്ന് സൂപ്പർ വരെ ഇപ്പം വെക്കാവുന്ന രീതിയിൽ തേനീച്ചകൾ വളർന്നു വന്നിട്ടുണ്ട്. ഇത് മൂന്ന് സൂപ്പർ കൊടുത്തിരിക്കുന്ന ഒരു പെട്ടിയാണ്. ഇപ്പം രണ്ട് സൂപ്പറുകൾ നിറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തെ സൂപ്പറിലേക്ക് പണികൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം തേന യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ വരാൻ തുടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് പണികൾ മെച്ചപ്പെട്ട രീതിയിൽ നടക്കുന്നുണ്ട്. ശരിയായൊരു തേനൊഴുക്ക് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പെട്ടികളെ മെഴുകിൻ്റെ അടകൾ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മൂന്നാമത്തെ സൂപ്പർ നമ്മൾ വെച്ചിരിക്കുന്നത് വെറുതെ ഒന്ന് തുറന്ന് നോക്കാം. മൂന്നാമത്തെ സൂപ്പറിൽ നമ്മൾ അടകൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവിടെയും പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഈച്ചകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് നിറയുവാണെങ്കിൽ നമുക്ക് ഇതിന് വേണമെങ്കിൽ നാലാമതൊരു സൂപ്പറൂടെ വെക്കാൻ സാധിക്കുന്നതാണ്. ഈച്ചകൾ വളരുന്നതനുസരിച്ച് നമുക്ക് സൂപ്പറുകളുടെ എണ്ണം കൂട്ടാവുന്നതാണ്. നാല് സൂപ്പർ വരെ വെച്ച് നമുക്ക് തേനെടുക്കാൻ സാധിക്കുന്നതാണ്. നാല് സൂപ്പറൊക്കെ ഇരിക്കുമ്പം പെട്ടി മറിയാതെ സൂക്ഷിക്കണം. എന്നാ വെച്ചാൽ സ്റ്റാൻഡ് നല്ല സ്ട്രോങ് അല്ലെങ്കിൽ പെട്ടി മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകാൻ നമ്മൾ നോക്കണം. വേനലിൽ നല്ലപോലെ നീണ്ടു നിൽക്കുവാണെങ്കിൽ നമുക്ക് ഒരു തേൻ നല്ല രീതിയിൽ പ്രതീക്ഷിക്കാം. സൂപ്പറുകൾ നിറയുന്നതനുസരിച്ച് നമുക്ക് തേനെടുക്കുന്ന അതിൻ്റെ അളവ് കൂടും. നല്ല രീതിയിൽ തേൻ വന്നുകൊള്ളും.
ഇവിടെ ഏതാണ്ട് ഇരുപത് പെട്ടികളാണ് വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും ഒരു സൂപ്പർ നിറഞ്ഞ് രണ്ടാമത്തെ സൂപ്പറുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പെട്ടികളും തന്നെ സൂപ്പറുകൾ രണ്ടാമത്തെ സൂപ്പറുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൂപ്പർ അല്ലെങ്കിൽ മൂന്ന് സൂപ്പറൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സൂപ്പറിൻ്റെ എക്സ്ക്ലൂഡർ വെച്ചിട്ടില്ലെങ്കിൽ സൂപ്പറിലേക്ക് ചിലപ്പോൾ റാണി കയറിപ്പോരും. അപ്പം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സൂപ്പറിലേക്ക് റാണി കയറിപ്പോന്ന് കഴിഞ്ഞാൽ അവിടെ വന്ന് മുട്ടയിടാനുള്ള ചാൻസുണ്ട്. അപ്പം റാണി ഇവിടെ വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ താഴെ ഇവിടെ റാണി ഒരാഴ്ചയൊക്കെ ഇവിടെ തങ്ങി നിൽക്കും. ഇവിടെ അഞ്ചാറ് ദിവസമൊക്കെ തങ്ങി നിന്ന് കഴിയുമ്പോൾ താഴത്തെ മുട്ടകൾ ആറ കാലികൾ വരികയും ചെയ്യും. അവിടെ റാണി ഉണ്ടെന്നുള്ളത് ഈ തേനീച്ചകൾക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ താഴെ ക്യൂ ബ്രൂഡ് ചേമ്പറിലെല്ലാം ക്യൂൻസെല്ല് കെട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ക്യൂൻസെല്ല് കെട്ടുന്നത് സാധാരണ രീതിയിലാണെങ്കിൽ ക്യൂന് കാണാതെ റാണി റാണിയെ കാണാതെ ഈച്ചകൾ കെട്ടുവാണെങ്കിൽ അത് എമർജൻസി ക്യൂൻ സെല്ലുകളായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് ക്രമഭംഗമായിട്ട് ധാരാളം കാണും, ഒരെണ്ണത്തിൽ തന്നെ അഞ്ചാറെണ്ണം കാണും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റാണി മുകളിലോട്ട് എക്സ്ക്ലൂഡർ വെച്ചിട്ടില്ലെങ്കിൽ റാണി മുകളിൽ കയറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. റാണിയെ സൂപ്പറിൽ നിന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മറ്റ് ക്യൂൻ സെല്ലുകളെല്ലാം പൊട്ടിച്ച് കളയേണ്ടതാണ്. അല്ലെങ്കിൽ കോളനി പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് റാണി എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. റാണി കണ്ടി റാണിയെ കണ്ടുപിടിക്കാനായിട്ട് താഴെ മുട്ടകൾ, ചെറിയ നൂൽമുട്ടകളുണ്ടോ എന്ന് നമ്മൾ നോക്കണം. പിന്നെ നൂൽമുട്ടകൾ താഴെ ഉണ്ടെങ്കിൽ റാണി താഴെയുണ്ട്. ഇനി മുകളിലാണ്, അവിടെ റാണിയെ കാണുന്നില്ല, അവിടെ തേൻ നിറച്ചിരിക്കുകയാണെന്നും ക്യൂൻസെല്ല് കാണുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുകളിൽ റാണി ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈച്ചയുടെ എണ്ണത്തിൽ കാര്യമായ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ കുടി പിരിഞ്ഞ് പോയെന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ താ മുകളിൽ ഇരിക്കുന്ന റാണിയെ താഴേക്ക് കൊണ്ടുവന്ന് വിട്ടേച്ച് ക്യൂൻ സെല്ലുകൾ നശിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുറേ പെട്ടികളിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. കാര്യം റാണി പൊക്കത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അവിടെ കയറി മുട്ടയിടുകയും അവിടെ ചെറിയ അടകൾ കൂട്ടിപ്പിടിപ്പിച്ച് ഉണ്ടാക്കുകയും ചെയ്യും. അതാണ് ഒരു പ്രധാന ലക്ഷണം. അപ്പോൾ ഒരടയെ കൂട്ടി വേറൊരു അടയും കൂടെ ചേർത്ത് പണിയുന്നുണ്ടെങ്കിൽ റാണി മുകളിലുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരു തേനിൻ്റെ ഒരു ഫ്രെയിമേ കൂട്ടി ചെറിയ ഒരടയും കൂടെ ഇത് ചേർത്ത് തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ റാണി മിക്കവാറും അവിടെ ഉണ്ടെന്നുള്ളതാണ്. കാരണം മുട്ടയിടാനായിട്ട് അവർ അടകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നേരെ തന്നെ അവർ തേൻ നിറയ്ക്കുകയുള്ളൂ. റാണിക്ക് മുട്ടയിടാനുള്ള സൗകര്യങ്ങളും കൂടെ അവിടെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കുഞ്ഞടകൾ താ അതിൻ്റെ ചേർത്ത് വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ റാണിക്ക് ഓടി നടന്ന് മുട്ടയിടാവുന്ന രീതിയിൽ അവരതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ റാണിയെ നമ്മൾ താഴോട്ട് ഇറക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഒന്ന് കോളനി പിരിഞ്ഞു പോവും, പിന്നെ മുകളിലെല്ലാം മുട്ടയാവും. നമുക്ക് താഴെ ക്വീൻസെല്ല് കിട്ടുകയും നമ്മുടെ കോളനി നമ്മൾ ഒരു സന്നിഗ്ധാവസ്ഥയിലാവുകയും ചെയ്യും. റാണി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ താമസം വരികയും ചെയ്യും. അതുകൊണ്ട് സൂപ്പറുകൾ കൂടുതൽ വെക്കുന്നവർ പറ്റുമെങ്കിൽ എക്സ്ക്ലൂഡറും കൂടെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിട്ട് വരും. നമ്മുടെ കോളനി പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും.